കുറേ നാളുകൾക്ക് ശേഷം, അതായത് ഒരു പത്ത് ദിവസത്തിന് മേലെയായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഈ പത്ത് ദിവസം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു പനി, പിന്നെ അത് മാറാൻ ലേറ്റായി, പിന്നെ വീഡിയോസ് എടുക്കാൻ ചെറിയൊരു മടി, എല്ലാം കൂടി കുറച്ചധികം ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായില്ല. എനിവേയ്സ് ഇപ്പം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി അങ്ങനെ വീഡിയോസ് ഡെയിലി ഇടാമെന്നാണ് വിചാരിക്കണേ. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഈ ഫ്ലവേഴ്സ് ഉണ്ടാക്കാനുള്ള മെയിൻ റീസൺ ഈ ഒരു ക്രേപ്പ് പേപ്പറാണ്. ഇത് കണ്ടപ്പോൾ എന്നെ ഇഷ്ടമായിട്ട് ഇങ്ങനെ വാങ്ങി വെച്ചതാണ്. പക്ഷെ ഇതുവരെ ഇത് വെച്ചിട്ട് ഒരു ഫ്ലവർ പോലും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ക്രേപ്പ് പേപ്പർ വെച്ച് നമുക്ക് കുറച്ച് അടിപൊളി ഫ്ലവേഴ്സ് ഉണ്ടാക്കി നോക്കാം. പിന്നെ ഏത് ഫ്ലവറാണ് ഉണ്ടാക്കാൻ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും എനിക്കറിയില്ല. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ യെല്ലോയും പിങ്കും ക്രേപ്പ് പേപ്പർ വെച്ചിട്ടാണ് ഞാൻ ഈ ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു വാട്ടർ ലില്ലി പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് എന്താ തോന്നിയെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി ഇത് ഉണ്ടാക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രേപ്പ് പേപ്പറിന് ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുക. അത് ട്വിസ്റ്റ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പെറ്റൽ പോലെ കിട്ടും. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ മിഡിൽ പോർഷൻ ഇതുപോലെ എല്ലാ ക്രേപ്പ് പേപ്പർ വെച്ച് സെറ്റാക്കി. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പെറ്റൽസൊക്കെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കുന്ന കാരണം നൂല് വെച്ചതുപോലെ ടൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സെൻറ്ററിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ യെല്ലോ സംഭവം കുറച്ചധികം വലിപ്പം കൂടിയോന്ന് സംശയം. എന്തായാലും നമുക്ക് കുറച്ച് ലീഫും കാര്യങ്ങളും കൂടി സെറ്റാക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു ക്രേപ്പ് പേപ്പർ വെച്ച് അടിപൊളിയായിട്ട് ഫ്ലവർ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്നും പറയാറുള്ള പോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.